എല്ലാവർക്കും നമസ്കാരം. C A P F notification, അതായത് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സുകളായ C R P F, B S F, I T B P, C I S F, S S B, Assam Rifle തുടങ്ങിയ പോസ്റ്റുകളിലേക്ക്, പാരാമിലിറ്ററി സേനകളിലേക്ക് നിങ്ങൾക്ക് A S I sub inspector, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ റിലീസായിട്ടുണ്ട്. ബി എസ് എഫിൻ്റെ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. ഷോർട്ട് നോട്ടീസാണ് വന്നിട്ടുള്ളൂ, അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഷോർട്ട് നോട്ടീസ് എന്ന് പറഞ്ഞാൽ അപേക്ഷ തുടങ്ങുന്നതിന് ഒരു ആഴ്ച മുന്നേ അവർ റിലീസ് ചെയ്യുന്നൊരു സംഭവമാണ് ഷോർട്ട് നോട്ടീസ്. എംപ്ലോയ്മെൻറ്റ് ന്യൂസിലാണത് വരിക. അപ്പോൾ ജൂൺ ഒമ്പത് മുതൽ ജൂലൈ എട്ട് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണാം. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഇതിലേക്ക് അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ എന്ന പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് C R P F ഇരുപത്തി ഒന്ന് വേക്കൻസി, B S F പതിനേഴ്, I T B P അമ്പത്തിയാറ്, C I S F നൂറ്റി നാൽപ്പത്തി ആറും S S B മൂന്ന് വേക്കൻസി. ഇത് അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള പാരാമിലിറ്ററി ഫോഴ്സിൻ്റെ വേക്കൻസിയാണ്. ഇനി head constable ministerial C R P F ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, B S F മുന്നൂറ്റി രണ്ടുണ്ട്, I T B P നൂറ്റി അറുപത്തി മൂന്ന്, C I S F നാനൂറ്റി തൊണ്ണൂറ്റി ആറും S S B അഞ്ച്, ആസാം റൈഫിൾ മുപ്പത്തി അഞ്ച്. ഇങ്ങനെയാണ് വാക്കൻസി വരുന്നത് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയലിലേക്ക്. ഈ ഒരു വാക്കൻസി കൂടാനോ കുറയാനോ സാധ്യത കൂടുതലാണ്. അപ്പോൾ വാക്കൻസി കണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വാക്കൻസി കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പ്ലസ് ടു യോഗ്യത മതി. പ്ലസ് ടു ഉള്ള ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പ്രത്യേകത. അപ്പോൾ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക് പ്ലസ് ടു ഉള്ള ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാം. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഏജ് ലിമിറ്റായിട്ട് വേണ്ടത് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചാണ്. അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിക്കാം. ഇപ്പോൾ ജസ്റ്റ് ഷോർട്ട് നോട്ടീസിലുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അതുകൂടാതെ നിങ്ങൾ എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷം റിലാക്സേഷൻ കിട്ടും. ഇനി ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ നമുക്ക് ആദ്യം റിട്ടൺ എക്സാമാണ്. എക്സാം ക്വാളിഫൈ ആവുന്നവർ physical standard test, height, weight measurement, പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, ഡോക്യുമെൻറ്റേഷൻ, മെഡിക്കൽ ടെസ്റ്റ്. ഇങ്ങനെയാണ് സാധാരണ സെലക്ഷൻ ഉണ്ടാവാറ്. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒമ്പത് ജൂൺ ജൂൺ ഒമ്പത് മുതൽ അപ്ലൈ ചെയ്യാൻ പറ്റും. നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാം. അതുകൂടാതെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നതിനെ പറ്റും വീഡിയോ എത്തിക്കാം. അപ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.